നമ്മളിന്ന് വന്നിട്ടുള്ളത് നുറുക്ക് ഗോതമ്പും പഴവും എല്ലാം വെച്ചിട്ട് ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നുറുക്ക് ഗോതമ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒന്ന് കുതിർന്ന് വരാനായിട്ട് ഒന്നോ രണ്ടോ മണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു മണിക്കൂറാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളം ചേർക്കുന്നത് ഓരോ ഗോതമ്പ് പൊടിയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അരച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് വേണ്ടത്. നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ദോശയുടെയൊക്കെ ആ ഒരു പരുവം മതി. ഒന്നര കപ്പ് വെള്ളം കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ കൂട്ടൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നല്ല പഴുത്ത രണ്ട് കപ്പപ്പഴമാണ്. നല്ല പഴുത്ത പഴമാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏത് പഴം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതുള്ളത് കൊണ്ടാണ് ഞാനിതെടുത്തത്. അപ്പോൾ ഈ പഴമൊക്കെ ഇരുന്ന് പഴുത്ത് ചീത്തയായി പോവാതെ ഇതുപോലെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അടിപൊളി സ്നാക്സൊക്കെ തയ്യാറാക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഒരു അര കപ്പ് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുകൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു പഴമാണ് എടുക്കുന്നതെങ്കിൽ കാൽ കപ്പ് അവൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് അരക്കപ്പ് തേങ്ങയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരയുമാണ്. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ദോശ ചുടാനുള്ള ദോശക്കല്ല് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ രണ്ട് കരണ്ടി മാവാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കാം. നമ്മൾ ദോശയെല്ലാം ചുടും പോലെ തന്നെയാണ്. ഇനി നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂട്ടുകൂടെ ഇതിലോട്ട് വെച്ച് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. രണ്ടോ മൂന്നോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതി. എന്നതിന് ശേഷം അതിലോട്ട് ആവശ്യത്തിന് തേങ്ങയും ചേർത്ത് മധുരവും നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചട്ടി ചൂടായതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അത് മറന്നു പോകരുത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും ഗോതമ്പായതുകൊണ്ട്. എന്നിട്ടെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ വീഡിയോ കാണുമ്പോൾ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അപ്പോൾ ചൂടോടെ മടക്കിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് അതിന് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തണുത്തതിന് ശേഷം ചുരുട്ടിയെടുത്താലും മതി. അപ്പോൾ ഈ രീതിയിൽ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ചുരുട്ടിയെടുക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തതിന് ശേഷം ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഒത്തിരി സാധനങ്ങളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്കൊരു ചായക്കടി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് റെസിപ്പികൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നല്ല ചൂടോട് കൂടിയാണ് മുറിച്ചത്, കയ്യിലെടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ ചൂട് മാറിയിട്ട് മുറിച്ചാൽ മതി. അപ്പോൾ സിമ്പിളായിട്ടുള്ള നല്ല അടിപൊളി ചായക്കടി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.